ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. അതിനുശേഷം നമുക്ക് ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കുക. ചെമ്മീൻ നേരത്തെ തന്നെ വാഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുടംപുളി കേട്ടോ. ഇതിലേക്ക് തക്കാളി ചേർക്കണമെന്നില്ല, തക്കാളി ചേർത്താൽ വേറെ ടേസ്റ്റാണ് ഉണ്ടാവുക കേട്ടോ. കുടംപുളിയോ കുടംപുളി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ.
ഞാൻ വന്നില്ലല്ലോ.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നാളികേരം നാളികേരം ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി കേട്ടോ, അത് കട്ട് ചെയ്തത് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ചും കറിവേപ്പിലയും ചെറിയുള്ളിയും ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കാൻ കാരണമുണ്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ.